നമസ്കാരം. ഏറ്റവുമധികം പഠനങ്ങൾ നടന്നത് ഈ ലോകത്ത് എന്തിനെ പറ്റിയാണ്? വേറെ ഒന്നിനെയും പറ്റിയുമല്ല, നമ്മുടെ ഭൂമിയെ പറ്റിയാണ്. മറ്റ് ഗ്രഹങ്ങളെപ്പറ്റിയും പ്രപഞ്ചത്തെക്കുറിച്ചും ആകാശത്തെക്കുറിച്ചും ബഹിരാകാശത്തെക്കുറിച്ചും ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഭൂമിയെക്കുറിച്ച്, നമ്മുടെ ഭൂമി എന്ന ഗ്രഹത്തെക്കുറിച്ച്, അതിൻ്റെ ഉത്ഭവം, ചലനം, അതിൻ്റെ മറ്റ് സിദ്ധാന്തങ്ങൾ, അതിൻ്റെ അവസ്ഥ, അതിനെക്കുറിച്ചൊക്കെ ആയിരക്കണക്കിന് പഠനങ്ങളാണ് വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. പലതിലും പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട് എന്നത് ഏറെ ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. ഭൂമിക്ക് ഇനി ഭാവിയിൽ വർഷങ്ങൾക്കപ്പുറം എന്തൊക്കെ സംഭവിക്കും എന്നതിനെക്കുറിച്ചുകൂടി പഠനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭൂമിയുടെ സ്ഥിതിയെക്കുറിച്ച്, ഭൂമിയുടെ ചലന സിദ്ധാന്തങ്ങളെക്കുറിച്ച്, ഭൂമിയുടെ ഉള്ള് ഉൾക്കാമ്പിനെക്കുറിച്ച് ഒക്കെ തന്നെ എത്രയോ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ അറിയാൻ സാധിക്കുന്നത് ഭൂമിയുടെ ഉൾക്കാമ്പിൻ്റെ, അതായത് ഭൂമിയെ പല ലെയറുകളായി തിരിച്ചിട്ടുണ്ട്, അതിൽ ഉൾക്കാമ്പ്, കോർ, inner core, അതിനെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ നടത്തിയതിൽ നിന്ന് ഭൂമിയുടെ ഉൾക്കാമ്പിൻ്റെ ചലനത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നാണിപ്പോൾ പുതിയൊരു പഠനം വെളിപ്പെടുത്തുന്നത്. ഭൂമിയേക്കാൾ വേഗത്തിൽ ഒരു കാലത്ത് കറങ്ങിക്കൊണ്ടിരുന്ന ഉൾക്കാമ്പ് കഴിഞ്ഞ കുറച്ച് നാളുകളായി കറക്കം പതുക്കെയാക്കിയെന്നും ദിശ തിരിച്ച് കറങ്ങാൻ തുടങ്ങിയെന്നുമാണ് ഗവേഷകർ പറയുന്നത്. ഭൂമി കറങ്ങുമ്പോൾ അത് അതിൻ്റെ പല പല തട്ടുകളായിട്ടാണ് കറങ്ങുന്നത്. അതിൻ്റെ ഉൾക്കാമ്പും കറങ്ങുന്നുണ്ട്. ഇപ്പോൾ ഉൾക്കാമ്പ് ഭൂമി കറങ്ങുന്നതിന് വിപരീത ദിശയിൽ കറങ്ങിത്തുടങ്ങി എന്നുള്ള ഒരു സൂചനയാണ് ഗവേഷകർ പറയുന്നത്. സീസ്മിക് തരംഗങ്ങൾ ഉപയോഗിച്ചാണ് ഗവേഷകർ പഠനം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ഡാനിഷ് സീസ്മോളജിസ്റ്റായ ഇങ് ലീമാനാണ് ഭൂമിയുടെ ഉൾക്കാമ്പ് കണ്ടെത്തിയത്. ഭൗമ ഉപരിതലത്തിൽ നിന്ന് ഏതാണ്ട് മൂവായിരത്തോളം കിലോമീറ്റർ താഴെയാണ് ഉൾക്കാമ്പ് സ്ഥിതി ചെയ്യുന്നത്. ദ്രവീകൃതമായ പുറംഭാഗവും ഖരാവസ്ഥയിലുള്ള ഉൾഭാഗവും കോർ എന്ന് വിളിക്കുന്ന ഈ ഉൾക്കാമ്പിന് ഉണ്ട്. അടുത്തിടെ ഇറങ്ങിയ ഒരു പഠനത്തിൽ കടുകട്ടിയായ ഖരാവസ്ഥയിലാണ് എന്ന് വിശ്വസിക്കപ്പെട്ടിരുന്ന ഭൂമിയുടെ inner core വെണ്ണ പോലെ മൃദുലമാണ് എന്നാണ് ശാസ്ത്രജ്ഞരിൽ ചിലർ വാദിച്ചത്. അങ്ങനെയാണ് എന്ന് അവർ അവകാശപ്പെടുന്നു. ടെക്സസ് സർവകലാശാലയുടേതായിരുന്നു ഈ ഗവേഷണം. ഭൂമിയുടെ കാന്തിക മണ്ഡലത്തിന്റെ പ്രവചനാതീത സ്വഭാവം ഇതുമൂലമാണ് ഉണ്ടായത് എന്നും പഠനം പറയുന്നു. ഭൂമിയുടെ ഉൾക്കാമ്പിനെക്കുറിച്ച് കൗതുകകരമായ രസകരമായ ഒരുപാട് പഠനങ്ങൾ സമീപകാലത്ത് ഇറങ്ങിയിരുന്നു. ഒരു പഠനത്തിൽ ഉൾക്കാമ്പിനെ ഒരു പുതപ്പ് പോലെ ആവരണം ചെയ്യുന്ന ഒരു ഘടനയുണ്ടെന്ന് കണ്ടെത്തി. അതൊക്കെ പുതുതായി കണ്ടെത്തുന്നതാണ്. ആ ഘടനയ്ക്ക് ചില ഭാഗങ്ങളിൽ എവറസ്റ്റ് കൊടുമുടിയുടെ അഞ്ചു മടങ്ങ് പൊക്കമുള്ള പർവ്വതങ്ങൾ ഉണ്ട്. അന്റാർട്ടിക്കയിൽ പതിനഞ്ച് ഇടങ്ങളിലായി സീസ്മിക് തരംഗങ്ങൾ വിലയിരുത്തിയാണ് ഈ പഠനം നടത്തിയത്. പ്രപഞ്ചത്തിന്റെ ഉത്ഭവത്തിന് വഴിവെച്ച ബിഗ് ബാങ് സ്ഫോടനം, big bang theory, big bang സ്ഫോടനത്തിന് ശേഷം ഉടലെടുത്ത അതിപ്രാചീനവും അപൂർവവുമായ ഹീലിയം വാതകം ഭൂമിയുടെ ഉൾക്കാമ്പിൽ നിന്ന് പുറന്തള്ളപ്പെടുന്നതായും ചില പഠനങ്ങൾ കണ്ടെത്തിയിരുന്നു. ഹീലിയം മൂന്ന് എന്നറിയപ്പെടുന്ന ഈ വാതകം ആയിരത്തി മുന്നൂറ്റി എൺപത് കോടി വർഷങ്ങൾക്ക് മുൻപാണ് ബിഗ് ബാങ് സ്ഫോടന കാലയളവിൽ ഉടലെടുത്തത് എന്നും പറയപ്പെടുന്നു.
ഭൂമിയുടെ ഉൾക്കാമ്പിൽ ഹീലിയം മൂന്നിൻ്റെ വലിയ സ്രോതസ് ഉണ്ട് എന്നാണ് ഈ പഠനത്തിലൂടെ തെളിഞ്ഞത്. വർഷം തോറും ഏതാണ്ട് രണ്ട് കിലോഗ്രാമോളം ഹീലിയം ത്രീ വാതകം ഭൂമിക്കുള്ളിൽ നിന്ന് പുറന്തള്ളപ്പെടുന്നുണ്ടെന്നും പുതിയ ഒരു അറിവാണ്. ഉൾക്കാമ്പിനെ തുരുമ്പ് ബാധിക്കുന്നു എന്നൊക്കെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരുന്നു. കാരണം ലോഹത്തിൻ്റെ ലോഹ സങ്കരങ്ങളുടെയും ഇരുമ്പിൻ്റെയും ഒക്കെ അംശം ഈ ഉൾക്കാമ്പിൽ കണ്ടെത്തി എന്നുള്ള ചില പഠനങ്ങളും പുറത്തു വന്നു. അതിനുശേഷമാണിത് വെണ്ണ പോലെ മൃദുലമാണ് എന്നും ചില പഠനങ്ങൾ പുറത്തു വന്നത്. ഉൾക്കാമ്പിലെ തുരുമ്പ് ഇരുന്നൂറ്റി അൻപത് കോടി വർഷം മുൻപ് ഭൂമിയിൽ സംഭവിച്ച ഗ്രേറ്റ് ഓക്സിജനേഷൻ ഇവൻറ്റിൻ്റെ ഇവൻറ്റിനെ കുറിച്ചൊക്കെ വിവരങ്ങൾ നൽകും എന്ന പ്രതീക്ഷ ശാസ്ത്രജ്ഞർക്ക് നൽകുന്നുമുണ്ട്. കാരണം ഈ തുരുമ്പുമായി ചേർന്ന് ഈ തുരുമ്പ് എങ്ങനെയുണ്ടാകുന്നു, ഇത് ഇരുമ്പിൻ്റെ അംശം ഇവിടെ എങ്ങനെ എത്തി, മറ്റ് ലോഹങ്ങളുടെ അംശവും സാന്നിധ്യമൊക്കെ ഇവിടെയുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കണ്ടെത്തിയാൽ വർഷങ്ങൾക്ക് മുൻപുള്ള പല കാര്യങ്ങളും നമുക്ക് ബോധ്യപ്പെടും, അല്ലെങ്കിൽ നമുക്ക് തെളിഞ്ഞ് കാണാൻ പറ്റും എന്നുള്ളതാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞർ വിലയിരുത്തുന്നത്. ഭൂമിയെക്കുറിച്ച് ഒരുപാട് അത്ഭുതങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്ന് സ്ഥിതി ചെയ്യുന്ന, നമ്മളിന്ന് ജീവിക്കുന്ന, കാലങ്ങളായി നമ്മളുടെ തലമുറകൾ ജീവിക്കുന്ന ഈ ഭൂമിയെക്കുറിച്ച്, നമ്മുടെ മണ്ണിനെക്കുറിച്ചാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് എന്ന് കേൾക്കുമ്പോൾ അത് അത്യന്തം അതിശയകരമായി, അതിശയോക്തിപരമായി തന്നെ നമുക്ക് തോന്നാം. നമ്മൾ അത്രയും ഒരു വലിയ സംവിധാനത്തിൻ്റെ, അല്ലെങ്കിൽ ഇന്നും പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിൻ്റെ മുകളിലാണ് നമ്മൾ വീട് വെച്ച് താമസിക്കുകയും നമ്മൾ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുകയും നമ്മൾ നടന്നു പോവുകയും ഒക്കെ ചെയ്യുന്നത് എന്നോർക്കുമ്പോൾ, തമ്മിലൊന്ന് ബന്ധിപ്പിച്ച് നോക്കുമ്പോൾ ഏറെ രസകരമാണ് ഈ ചിന്താഗതികളൊക്കെ. ഭൂമിയെക്കുറിച്ചുള്ള പഠനങ്ങൾ തുടരുകയാണ്, ഭൂമിയുടെ അന്തർഭാഗത്തെക്കുറിച്ചുള്ള പഠനങ്ങളും തുടരുകയാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്.